ഈ ഷോർട്ട് നോട്ടീസിൽ ആര്? അവൻ അവനാണ് എന്റെ നായകൻ.
ആക്ഷൻ. കളഞ്ഞ് അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവില്.
വിളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റുമല്ലോ.
ചേട്ടത്തിക്ക് ഒരു കാര്യം അറിയാവോ? ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കമ്പ്യൂട്ടറിൽ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എടുത്ത് ഞാൻ മൂന്നിട്ടിന് സെൻഡ് ചെയ്ത് കൊടുക്കും. പുള്ളിക്കൊന്നും ഇഷ്ടമല്ലെന്നേ, അങ്ങനെ ചെയ്യൂടാ ഇങ്ങനെ ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമാണ്. പിന്നെ ഞാനതൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കും. ഓ, അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റുകയല്ല. ഞാൻ എട്ട് പെൺകുട്ടികളുടെ ചാരിത്രം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നാലെണ്ണം വിജയിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പൊ ഗർഭിണികളാ.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
ഏ
ആ
അലിയ, അഴിച്ചുവിടുക, അഴിച്ചുവിട്. വിടൂല്ലേ?
പറയാൻ പറ്റാ.
രാത്രിയാണോ പോവാ?
സരസ്, ഇതിന്റെയൊക്കെ വായിൽ ടാറൊരുക്കി ഒഴിച്ചു കൊടുക്കണം. മനുഷ്യന് മനസമാധാനമായിട്ടൊരിടത്ത്. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
രാത്രിക്കൊന്നല്ല, പകൽ തന്നെ പോവും. അതായത് നമ്മളെ വീടെന്ന് വെച്ചാൽ കുറേ മൊത്തം ഓടിട്ട വീടാണ്.
ഓ, അപ്പൊ ഓടിളക്കി.
ഓടിളക്കിയിട്ടൊന്നുമല്ല, അതായത് ഓടിൻ്റെ ഓടിട്ട വീടാണ്. കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു നോക്കും.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളി, ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏയ്,
പിന്നെ മംഗല സീനിലുണ്ടാ എല്ലാം എന്തിനു കിട പറയുന്നു.
ആ, അങ്ങനത്തെ സീനോണ്ടൊക്കെയാണ് നാട്ടിലുള്ളവർക്ക് ഇത്ര വെറുപ്പ് അല്ലേ?
ആ ഉം അതായത്.
സ്വാഭാവികം.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
വട്ടാണല്ലേ?
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടല്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്കും വിഷമമാണ് കാണുമ്പോൾ. നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു.
അർജുൻ, നീ എന്ത് തോന്നിയ സമയം കാണിച്ചേ? നീ എന്നെ കുറിച്ച് ഓർത്തോ? നമ്മുടെ അച്ഛനെ കുറിച്ച് ഓർത്തോ?
ചില നിർത്ത്, നീ എക്സ്പ്ലെയിൻ എന്താന്ന് എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്.
കുലമിതു മുടിയാനൊരുവൻ കുടിലതയാർന്നോരസുരൻ.
അയ്യോ, എന്താണ്ട് മറന്നല്ല. ആ കിട്ടിപ്പോയി. This is my entertainment.